ഒരു അച്ഛൻ എന്ന് പറയുമ്പോൾ മക്കളെ സൗകര്യമായിട്ടൊരു സ്ഥലത്ത് ഇരുത്തുക. അത് പാർട്ടീഷൻ കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ അച്ഛനൊക്കെ അങ്ങനെ ചെയ്തത്. ഞങ്ങൾ അഞ്ച് ബ്രദേഴ്സിനും അഞ്ച് ഷോറൂമുകൾ ഇട്ട് തന്നു.
ഇട്ട് തന്നു.
അതെ, എന്നിട്ട് അച്ഛൻ്റെ മേൽനോട്ടത്തിൽ ഞങ്ങൾ ബിസിനസ് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യും ഡെയിലി അച്ഛൻ്റെ അടുത്ത്. അതുമാതിരി മൂത്ത ആൾക്ക് thirissur കടയും രണ്ടാമത്തെ ആൾക്ക് പാലക്കാടും തുടങ്ങാൻ കൊടുക്കാമല്ലോ എന്ന് ഉദ്ദേശിച്ചിട്ടാണ് പാലക്കാട് തുടങ്ങിയത്. പക്ഷേ ഈ പറഞ്ഞ ദൈവത്തിൻ്റെ അനുഗ്രഹം ജനങ്ങളുടെ അംഗീകാരം കൊണ്ട് അവിടെ ഇതേമാതിരി ഭയങ്കര തിരക്കായി.
അവിടെയും തിരക്കായിരുന്നു.
അപ്പോൾ രണ്ടാമത്തെ മകൻ അവിടെ ഇരുത്തി. അങ്ങനെ രണ്ട് ഷോറൂമായി. ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് പോയി ഇടയ്ക്ക് ഇടയ്ക്കും തിരക്കൊക്കെ പോകും. പിന്നെ പെരിന്തൽമണ്ണയിലത്തെ കസ്റ്റമേഴ്സ് അവിടെ തുടങ്ങി കൂടെ ചോദിച്ചു. അപ്പോൾ എനിക്ക് തോന്നി രണ്ട് കടയും ദൈവം അനുഗ്രഹിച്ചു, ജനങ്ങൾ നമ്മുടെ കൂടെയുണ്ട്, അവിടെ തുടങ്ങാൻ തോന്നി, അവിടെയും തുടങ്ങി. അപ്പോൾ ഒരെണ്ണത്തിന് ഞാനിരുന്ന് മറ്റേ അവിടെ വിടാന്ന് അങ്ങനെ ആയിരുന്നു ഉദ്ദേശം. പക്ഷേ ഇതിങ്ങനെ അറിയാതെ കണ്ട് കോയമ്പത്തൂർ തുടങ്ങി, ഈറോഡ് തുടങ്ങി, അങ്ങനെ തുടങ്ങി. ഞാൻ സത്യത്തിൽ ഞാൻ പോലും വിചാരിക്കാണ്ടാണ് ഇത്രയ്ക്ക് സ്പ്രെഡായി വന്നത്.